കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ഏറ്റവുമധികം പ്രവാസികൾ ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യമായ യുഎഇയിൽ തൊഴിൽ നിയമനങ്ങൾ കൂടുതൽ കർശനമാക്കി. സ്വകാര്യ കമ്പനിക്കുള്ള തൊഴിൽ മാർഗനിർദ്ദേശങ്ങൾ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പുറപ്പെടുവിച്ചു. നിബന്ധനകൾക്കനുസൃതമായി മാത്രമായിരിക്കണം നിയമനമെന്നാണ് പ്രധാനമായും നിർദ്ദേശങ്ങളിൽ പറയുന്നത്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നിയമനങ്ങൾ ഉണ്ടാകരുതെന്നും നിർദ്ദേശമുണ്ട്. ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ഓഫർ ലെറ്റർ നൽകാത്ത സാഹചര്യമുണ്ടാകരുതെന്നാണ് നിർദ്ദേശങ്ങളിലൊന്ന്. ഓഫർ ലെറ്റർ നൽകുമ്പോൾ ജോലിയുടെ സ്വഭാവം, ഡ്യൂട്ടിയുടെ സമയം, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവ വ്യക്തമായി ഉൾപ്പെടുത്തിയിരിക്കണം. ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അനുമതിയുണ്ടെങ്കിലും ഓഫർ ലെറ്ററിൽ പറയുന്നതിനേക്കാൾ കുറയാൻ പാടില്ലെന്നാണ് കർശന നിർദ്ദേശം. തൊഴിൽ നിയമനത്തിന് വിരുദ്ധമായ വ്യവസ്ഥകൾ തൊഴിൽ കരാറിൽ എഴുതി ചേർക്കാനും പാടില്ല. മന്ത്രാലയം അംഗീകരിച്ച ജോബ് ഓഫർ ലെറ്ററുകളിലെ സീരിയൽ നമ്പറിലൂടെ ആധികാരികത പരിശോധിച്ചറിയാനാകും. തൊഴിലാളികളുടെ ഫയലുകളും രേഖകളും കൃത്യമായി പരിപാലിക്കുകയും ആവശ്യപ്പെട്ടാൽ മന്ത്രാലയത്തിൽ സമർപ്പിക്കാനും കമ്പനികൾ ബാധ്യസ്ഥരാണ്. ഒരു തൊഴിലാളിയുടെയും പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് കാർഡ് തുടങ്ങിയ ഔദ്യോഗിക രേഖകൾ പിടിച്ചെടുക്കാൻ പാടില്ല. രാജ്യത്തെ തൊഴിൽ നിയമം അനുസരിച്ച് അനുയോജ്യമായ പാർപ്പിടം ഒരുക്കാത്ത കമ്പനി ഉടമകൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ജീവനക്കാർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്താത്ത കമ്പനികൾ താമസ അലവൻസ് നൽകണം. ജോലികൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന പരുക്കിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സുരക്ഷാ സംവിധാനങ്ങളും ഉപകരണങ്ങളും നൽകുക. അപകട സാധ്യതകൾ ഒഴിവാക്കാൻ തൊഴിലാളികളെ ബോധവൽക്കരിക്കുക. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. തൊഴിൽ നിയമനത്തെക്കുറിച്ച് തൊഴിലാളികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ബോധവൽക്കരണം നൽകുക എന്നിവയാണ് മറ്റ് നിർദ്ദേശങ്ങൾ. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.